ഇമെയിലിന്റെ ഇതിഹാസം. computer ലോകത്തെ വിപ്ലവം. ആദ്യ ഇമെയിലിന്റെ കഥ കേട്ടാലോ? ഇത് സാങ്കേതികവിദ്യയുടെ ഒരു നാഴികല്ലാണ്. 1971-ൽ റേ ടോംലിൻസൺ എന്ന computer പ്രോഗ്രാമറാണ് ആദ്യമായി email അയച്ചത്. അദ്ദേഹം തനിക്ക് തന്നെ ഒരു പരീക്ഷണ സന്ദേശം അയച്ചു. ഇമെയിലിൽ ചിഹ്നം ഉപയോഗിച്ചത് ടോംലിൻസൺ ആണ്. യൂസർ നെയിമും ഹോസ്റ്റ് നെയിമും വേർതിരിക്കാൻ ഇത് സഹായിച്ചു. ഇന്നും നമ്മൾ ഈ രീതി പിന്തുടരുന്നു. ആദ്യ email അയച്ചത് അർപാനെറ്റ് എന്ന ശൃംഖലയിലൂടെയാണ്. ഇത് ഇന്നത്തെ ഇന്റർനെറ്റിന്റെ ആദ്യ രൂപമായിരുന്നു. സാങ്കേതികവിദ്യയുടെ വളർച്ചയിലെ പ്രധാന ഭാഗമാണിത്. ടോംലിൻസണിന്റെ കണ്ടുപിടുത്തം ആശയവിനിമയത്തിന് പുതിയൊരു വഴി തുറന്നു. email, മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകൾ, സോഷ്യൽ മീഡിയ എന്നിവയുടെയെല്ലാം തുടക്കം ഇവിടെ നിന്നാണ്. ഇമെയിലിന്റെ പിതാവായി ടോംലിൻസൺ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് ലോകം എന്നും കടപ്പെട്ടിരിക്കുന്നു. ഈ കണ്ടുപിടുത്തം വിവരസാങ്കേതിക വിദ്യയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഇമെയിലിന്റെ ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.